അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകളുടെ വിശദാംശങ്ങളാണ് ഈ റിപ്പോർട്ട്. ശ്രീരാമന്റെ രാംലല്ലയ്ക്ക് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം ജീവൻ പകർന്നു നൽകും. ഹിന്ദു ആചാരപ്രകാരം തന്ത്രി സ്വന്തം ജീവനാണ് വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്നത്. അതിനാൽ തന്നെ സ്വന്തം ജീവൻ പോലും ബലി നൽകിയാണ് നരേന്ദ്രമോദി ഹൈന്ദവ ചരിത്രത്തിലെ എക്കാലത്തെയും മഹത്തായ ചടങ്ങ് നടത്തുന്നത്. 500 വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാം ആക്രമകാരിയായ ബാബർ തകർത്ത ശ്രീരാമ ജന്മഭൂമിയും ക്ഷേത്രവും ഇന്ന് ഉയരുമ്പോൾ അതിന്റെ പിന്നിൽ വാശിയും കരുത്തും കയ്യൂക്കും നിയമവും കോടതിയും എല്ലാമുണ്ട്. എല്ലാറ്റിലുമുപരി BJP എന്ന പാർട്ടിയെ രണ്ടക്കത്തിൽ നിന്നും 300-ലേക്ക് എത്തിച്ച് രാജ്യഭരണം തന്നെ രാമരാജ്യം സ്ഥാപിക്കാനും രാമക്ഷേത്രത്തിനുമായി ഇന്ത്യൻ ജനത തീരെഴുതി നൽകിയതും ചരിത്രവും സത്യവുമാണ്. തെറ്റുകൾ തിരുത്താനും ഒന്നിച്ചു പോകാനും എന്നിട്ടും തീവ്ര മുസ്ലിം വിഭാഗങ്ങൾ തയ്യാറാകുന്നില്ല. ഇന്ന് അയോധ്യയിൽ തെറ്റുകൾ തിരുത്തി ഹിന്ദുമതം നഷ്ടപ്രതാപങ്ങൾ തിരികെ പിടിക്കുമ്പോൾ ഒരു കാര്യം ഇവിടെ ഗുണപാഠമാകുന്നു. ഇനി ആരും ആരുടെ ആരാധനാലയവും പൊളിച്ച് അതിന്റെ അവശിഷ്ടത്തിൽ അവരുടെ ആരാധനാലയം പണിയരുത്. ഭൂമിയിൽ ഓരോ മതത്തിനും ആരാധനാലയം പണിയാൻ അനേകമിടമുള്ളപ്പോൾ മറ്റു മതക്കാരുടെ ഹൃദയം തകർത്ത് അവിടെ ഒന്നും പണിയരുത്. ഇത്തരത്തിലുള്ള ഇസ്ലാമിക കയ്യേറ്റം ഇന്ത്യയിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് മുഴുവൻ മുൻപ് ക്രൈസ്തവ മേഖല ആയിരുന്നു. ജെറുസലേം, പാലസ്തീൻ, അങ്ങനെ പോയി ഈജിപ്തിലെ ക്രിസ്ത്യാനികളുടെ ഉണങ്ങാത്ത നൊമ്പരമായ ഹാഗിയ സോഫിയ പള്ളി വരെ എത്തി നിൽക്കുന്നു. ഇന്ന് അയോധ്യയിൽ നടക്കുന്നത് ഭാരതത്തിലെ ഓരോ മണൽത്തരിയും കൂട്ടിയിണക്കിയുള്ള ചടങ്ങാണ്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഇതോടെ ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരിയും നവോത്ഥാന നായകനുമായി മാറുകയാണ്. കാരണം ഹിന്ദുമതത്തിലെ ആദിവാസികൾ ഉൾപ്പെടെ പണ്ഡിതർക്കും ബ്രാഹ്മണർക്കും വരെ ചടങ്ങിൽ പ്രാതിനിധ്യം നൽകി. കശ്മീർ മുതൽ കന്യാകുമാരി വരെ മോദി പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. രാമപാദം പതിഞ്ഞ സൗത്ത് ഇന്ത്യയിലൂടെ മുഴുവൻ അദ്ദേഹം തീർത്ഥയാത്ര നടത്തി. ഇനി നോക്കുക, ഇന്ത്യയിലെ ഹിന്ദുക്ഷേത്ര കർമ്മങ്ങളിൽ ഒന്നെത്തി നോക്കാൻ പോലും അവകാശമില്ലാത്ത അധസ്ഥിതർക്ക് ഈ ചടങ്ങിൽ ലഭിക്കുന്ന പ്രാധാന്യം. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ യജമാനായി ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ ഏറ്റവും പിന്നോക്കം മുതൽ ദളിത് സമാജം വരെയുള്ള വിവിധ ജാതി പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ 315 നാടോടികളും 198 ഡീനോട്ടിഫൈഡ് ഗോത്രങ്ങളിലുമുള്ള ഖുമന്തു സമുദായത്തിലെ 60 ദശലക്ഷത്തിലധികം അംഗങ്ങളുടെ മുഖ്യമാണ് മഹാദേവ് ഗേക്വാദ്. ആചാരങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു യജമാൻ. ഇന്ത്യയിലെ പട്ടികജാതി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വാൽമീകി സമാജത്തിലെ അംഗമായ ദിലീപ് വാൽമീകിയും അങ്ങനെയാണ്. ശ്രീരാമനുമായുള്ള വറ്റാത്ത ബന്ധത്തിലും മഹർഷി വാൽമീകി എഴുതിയ രാമായണ കഥയിലും പരാമർശിക്കുന്ന ഇവർ അയോധ്യയിലെ ചടങ്ങിൽ പങ്കാളികളാകും. പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ ചുരുക്കത്തിൽ ഇങ്ങനെ. ചടങ്ങ് നടത്തുക 5 പേരുടെ സംഘം. ഇതിൽ മുഖ്യ ആചാര്യൻ നരേന്ദ്രമോദി, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, RSS മേധാവി മോഹൻ ഭാഗവത്, UP governor എന്നിവരാണ്. ഇവർക്ക് അകമ്പടിയായി 15ഓളം വരുന്ന യജ്മാൻ സംഘം. ചടങ്ങുകൾ വീക്ഷിക്കാൻ 7000-ത്തോളം വരുന്ന വിശിഷ്ടാതിഥികൾ. ഇതേസമയം പുറത്ത് 3 ലക്ഷത്തോളം ഭക്തർ കൂറ്റൻ LED സ്ക്രീനിൽ ചടങ്ങ് വീക്ഷിക്കും. ഇന്ത്യയിലെ സ്വാമിമാരുടെ വലിയ കൂട്ടം തന്നെ അയോധ്യയിലെത്തി. അവർക്ക് ചടങ്ങുകൾ നേരിൽ കണ്ടില്ലെങ്കിലും ഈ ചടങ്ങ് നടക്കുമ്പോൾ അയോധ്യയുടെ മണ്ണിൽ ഒന്ന് കാൽകുത്തി നിന്നാൽ മാത്രം മതി. സ്വാമിമാർക്ക് അത്രമാത്രം ആഗ്രഹങ്ങളേ ഉള്ളൂ. അതേസമയം വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് BJP നേതാക്കൾ ചടങ്ങ് തത്സമയം കാണും. എടുത്തു പറയേണ്ടത് BJP നേതാക്കൾ മറ്റാരും തന്നെ അയോധ്യയിലേക്ക് വരുന്നില്ല.
അമിത്ഷാ പോലും വരുന്നില്ല. BJP president JP നദ്ദയും എത്തുന്നില്ല. അമിത്ഷായും കുടുംബവും ബിർള ക്ഷേത്രത്തിൽ നിന്ന് 3 മണിക്കൂർ ചടങ്ങിന്റെ തത്സമയ സ്ട്രീമിംഗ് കാണും. മന്ദിർ മാർഗ് ദേശീയ തലസ്ഥാനത്ത് കൂടാതെ പ്രാൺ പ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ മൺവിളക്കുകൾ കത്തിച്ച് ദീപാവലി ആഘോഷിക്കുന്നു. BJP അധ്യക്ഷൻ JP Nadda ഡൽഹിയിലെ ജൻഡേവാലൻ ക്ഷേത്രത്തിൽ എത്തും. LK Advani, Murali Manohar Joshi, Ravishankar Prasad ഉൾപ്പെടെ കോടതിയിൽ പോരാടിയവർ തുടങ്ങി പാർട്ടിയിൽ നിന്നുള്ള ഏതാനും നേതാക്കളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒഴികെയുള്ള സംസ്ഥാന നേതാക്കളിൽ പോലും ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉപമുഖ്യമന്ത്രിമാരായ കേശവ പ്രസാദ് മൗര്യ, ബ്രജേഷ് പഥക് എന്നിവർ മാത്രമേ അയോധ്യയിൽ ഉണ്ടാകൂ. News desk Karma News.